ഇന്ന് കാലത്ത് കണ്ണൂർ ചിലർ ആവശ്യങ്ങൾക്കായി വന്നപ്പോൾ തെരുവുനായയുടെ ഒരു കടിയേറ്റ് ഞാൻ കണ്ണൂർ ആശുപത്രിയിൽ ഇഞ്ചക്ഷനായിട്ട് വന്നിരിക്കുകയാണ്. തെരുവുനായയുടെ ശല്യം കാരണം ആളുകൾക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ് വന്നു ചേർന്നിരിക്കുന്നത്. ഇതിൽ സർക്കാരും പഞ്ചായത്തും കോർപ്പറേഷനും മുനിസിപ്പാലിറ്റിയും ഒക്കെ ശ്രദ്ധ ചെലുത്തിയില്ലെങ്കിൽ നാട്ടിലെ ജനങ്ങളുടെ സ്വൈരജീവിതത്തിന് വളരെയധികം പ്രയാസം നേരിടുന്നതാണ്. നാട്ടിലെ ജനങ്ങൾക്ക് സ്വൈര്യമായി ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. വല്ലാത്ത കഷ്ടമാണ്. കുടുംബത്തിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഓരോ ആളുകളും അധ്വാനിക്കാനും അധ്വാനിച്ച് ജീവിക്കാനും വേണ്ടി ശ്രമിക്കുന്നതിനിടയിൽ ഇത്തരത്തിലുള്ള ക്ലേശങ്ങൾ അനുഭവിക്കുമ്പോൾ അത് വലിയൊരു പ്രയാസങ്ങൾക്ക് കാരണമായി തീരുന്നുണ്ട്. ജനങ്ങളുടെ പ്രയാസങ്ങൾ ഭരണാധികാരികളോട് പറയുക എന്നല്ലാതെ മറ്റു നിർവാഹമൊന്നുമില്ലാത്ത ഒരു കാര്യമാണ്.
കണ്ണൂർ നഗരത്തിൽ ചൊവ്വാഴ്ച ഉച്ചയോടെ നിരവധി പേർക്ക് തെരുവുനായയുടെ കടിയേറ്റു. കണ്ണൂർ പുതിയ ബസ് സ്റ്റാൻഡ്, SBI പരിസരം, പ്രഭാത് ജംഗ്ഷൻ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്ന് നിരവധി പേരെയാണ് തെരുവുനായ കടിച്ചു പറിച്ചത്. +1 വിദ്യാർത്ഥി നീർക്കടവിലെ അവനീത്, Fort Road Indian Coffee House ജീവനക്കാരൻ കൂത്തുപറമ്പിലെ സിബിൻ, മുഴപ്പിലങ്ങാട് സ്വദേശി അബ്ദുൾ നാസർ, തളിപ്പറമ്പിലെ ഗണേഷ് കുമാർ, കാങ്കോലിലെ വിജിത്, തമിഴ്നാട് ചിന്നസേലം സ്വദേശി ഭാഗ്യരാജ്, മുണ്ടേരിയിലെ റാഷിദ, അഞ്ചരക്കണ്ടിയിലെ റജിൽ, SBI ജീവനക്കാരൻ രജീഷ്, എറണാകുളം സ്വദേശി രവികുമാർ, കണ്ണപുരത്തെ ശ്രീലക്ഷ്മി, കുറുവ വട്ടക്കുളത്തെ അജയകുമാർ, വാരം സ്വദേശി സുഷിൽ, കൂത്തുപറമ്പിലെ സഹദേവൻ, കീഴറയിലെ ഹമീദ്, രാമന്തളിയിലെ പവിത്രൻ, കടമ്പൂരിലെ അശോകൻ, നായാട്ടുപാറ സ്വദേശി സീന, കൂത്തുപറമ്പിലെ മനോഹരൻ, പുതിയ തെരുവിലെ വിജിന, കൊട്ടിയൂരിലെ സാജു തുടങ്ങി 20-ലധികം പേർക്കാണ് തെരുവുനായയുടെ കടിയേറ്റത്. കാലത്ത് 11:30-യോടെയാണ് നായ പരാക്രമം തുടങ്ങിയത്. കടിയേറ്റവർ ചികിത്സ തേടി.
അന്നൊരു ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇങ്ങോട്ട് വരികയായിരുന്നു. ആ ബാങ്കിന്റെ അടുത്ത് അത് ടേണിങ് തിരിഞ്ഞ ആദ്യം കുറേ നായി കൂട്ടമായിട്ട് പോകുന്നുണ്ട്. അവരൊന്നും ആക്രമിച്ചിട്ടില്ല. പെട്ടെന്ന് വേറൊരു നായി വന്നിട്ട് ഒരൊറ്റ കടിയാന്ന് കടിച്ച് അപ്പോഴേക്കും ഞാൻ കാല് കുടഞ്ഞ് തുണിയൊക്കെ കടിച്ചു കൊണ്ടുപോയി. പക്ഷെ എന്നെ കടിക്കുന്നല്ല ഇത് പ്രശ്നം. ജനങ്ങൾ പിന്നെ ഈ നാട്ടിലുള്ള ജനങ്ങൾക്ക് മനുഷ്യർക്കാണ് വില, നായ്ക്ക് പട്ടികൾക്കും മറ്റുള്ള വന്യമൃഗങ്ങൾക്ക് വില. ഇതൊക്കെ ഗവൺമെന്റ് ഇതിനെ തിരുത്തേണ്ട സമയം കഴിഞ്ഞിരിക്കുക. കാരണം എന്റെ ഒരു കാര്യം മാത്രമല്ല, ഇപ്പൊ ഇന്നിവിടെ തന്നെ ഒരു 10-30 ആൾക്കാർ നായ കടിച്ചിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് ജനങ്ങൾക്ക് ജീവിക്കണ്ടേ? അപ്പൊ ഇതിനെ അടിച്ച് കൊല്ല അല്ലെങ്കിൽ കുടിച്ച് കൊന്നു കഴിഞ്ഞാൽ അതിനും ജനങ്ങൾക്ക് വലിയ കേസാണ്. അതുകൊണ്ട് ഇതിന് കാര്യമായിട്ട് ഇത് kerala ഗവൺമെന്റ് നിയമമല്ല, ഇത് സെൻട്രൽ ഗവൺമെന്റ്. പണ്ട് മെനയാന്തി ഈ നിയമം കൊണ്ടാണ് നായികളെയും പട്ടികളെയും കൊല്ലാൻ വന്യമൃഗങ്ങളെ കൊല്ലാൻ പാടില്ലാത്ത ഈ നിയമമൊക്കെ തിരുത്തുന്ന സമയം കഴിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഇത് ജനങ്ങളിൽ നിന്നും എല്ലാവരും കാര്യമായ പ്രക്ഷോഭം ഉണ്ടാകണം. ഇതിലൊരു നിയമം തിരുത്തി കൊടുക്കുക തന്നെ വേണം. എല്ലാവർക്കും ഒരു സംരക്ഷണം വേണം. ഇതിന് എന്താ പറയുക ചെയ്യാൻ? കാരണം ഈ നാട്ടുകൾക്ക് നടന്നുകൊണ്ട് എല്ലാവർക്കും വാഹനങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. നമ്മളെ സാധാരണക്കാരായ ജനങ്ങളാണ്. നമ്മളെ പോലത്തെ ജനങ്ങൾക്ക് സംരക്ഷണം കൊടുക്കേണ്ടത് ഗവൺമെന്റാണ്. അതിനുള്ള വേണ്ട നടപടി എടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇവിടെ സ്റ്റേറ്റ് ബാങ്ക് പരിസരത്തും അതുപോലെ റെയിൽവേ സ്റ്റേഷൻ പരിസരത്തും പേപ്പട്ടിയുടെ കടിയേറ്റ് 10-40ഓളം ആളുകളുടെ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുണ്ട്. പട്ടിയെ ട്രേസ് ചെയ്യാൻ ആവശ്യമായ നടപടിക്രമങ്ങൾ കോർപ്പറേഷന്റെ ഭാഗത്തു നിന്ന് ചെയ്തിട്ടുണ്ട്. നമ്മുടെ HIയുടെ നേതൃത്വത്തിൽ, വർക്കേഴ്സിന്റെ നേതൃത്വത്തിൽ പട്ടിയെ ട്രേസ് ചെയ്യുന്നുണ്ട്. അതിനെ പെട്ടെന്ന് തന്നെ പിടിക്കാനുള്ള സംവിധാനങ്ങളാക്കിയിട്ടുണ്ട്. ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടിയ എല്ലാവരെയും അവർക്ക് ആവശ്യമായ മരുന്നുകൾ സംവിധാനങ്ങൾ ഇവിടെയുണ്ട്. കോർപ്പറേഷൻ തലത്തിൽ മറ്റെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതിനാവശ്യമായ നടപടി കോർപ്പറേഷൻ ചെയ്യാൻ തയ്യാറാണ്.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. യൂറോലീപ് immigration consultancy, Kannur, Thrissur and Kollam.